അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
ആരോഗ്യത്തിന് ഒരു കുറവില്ല. കാരണം
ഭീകരനാണോ ഭീകരൻ, കൊട്ടും ഭീകരൻ.
കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല, കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല. എന്ന് വെച്ചാൽ
ഭയങ്കര ജിം ബോഡിയല്ലേ, പുറത്ത് കാണിക്കാൻ പറ്റുമോ?
അവർക്ക് അതിൻ്റെതായ പ്രായം അനുസരിച്ചുള്ള കാഴ്ച കുറവ്, പ്രായം അനുസരിച്ചുള്ള ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര
വടി വിട് അപ്പാപ്പം പോട്ടെ മകനെ.
വ്യത്യാസമുള്ളൂ. അല്ലാതെ ഒരു രീതിയിലും അവർക്ക് ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ചത്. ശിവനെ കൈലാസനാഥ ഈ സത്യസന്ധത കാലില് മാത്രം, അതും ബാക്കില്.
കാലിലൊക്കെ മുറിവുണ്ടായിരുന്നു.
500-ന്റെ ബൾബ് കത്തി നിക്കണ പോലെ നീ
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട്.
എന്ത് കളിയാടാ ഇത്?
അത്ര നല്ല രീതിയിലാണ് ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആളാണ്.
ചേടാ, ഇത് പണ്ട് ശിവന്റെ മുടിവെട്ടാമെന്ന ബാർബറെ കഴുത്തി കിടന്ന പാമ്പ് കടിച്ചോടിച്ച പോലെ ആയല്ല.
അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല.
എന്റെ മുഖത്തിന് ഭാവമായിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വീർത്തും തണിച്ചും ആകാരം കൊണ്ടായിരിക്കുള്ളൂ.
ഇത് നന്നായിണ്ടേ?
ഓ ദൈവമേ,
ഒരിക്കലും ഇല്ല. ഭഗവാന്റെ മുമ്പ് ഞങ്ങൾക്ക് ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കും എല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്. ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ
സത്യമേ നമുക്കത്
ചുമട്ട് തൊഴിലാളിയാണ്, കൂലിപ്പണിക്കാരാണ്, വിറക് മുറിക്കുന്ന ആളാണ്,
ഒരു കൂലിപ്പണി ചെയ്യുന്നവർക്ക് വിറക് ഈ തോളിലെടുക്കുന്ന ആളാണ്. ഈ തോളില്
മരം തടിയെടുത്ത് ചുമന്ന് ആ ക്ഷേത്രമാണ്.
പുളിയും പറമ്പും ഉൾപ്പെടെ
നിങ്ങൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹിന്ദു ധർമ്മം, സനാതന ധർമ്മം.
എന്തോന്നാ എന്തോന്നാ?